പൊന്നോമനിക്ക് നാടിന്റെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി കുതിരപ്പുഴയിൽ മുങ്ങിമരിച്ച അബ്ദുൾ ഗഫൂറിന്റെ മകൻ മൃതദേഹം ഖബറടക്കി സഹപാഠികളും അധ്യാപകരും നാട്ടുകാരുമുൾപ്പെടെ നിരവധി പേരാണ് പ്രിയപ്പെട്ടവന് അന്ത്യയാത്ര നൽകാനെത്തിയത് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വൈകുന്നേരം മൂന്ന് മണിയോടെയാണ് ഐമന്റെ മൃതദേഹം അവൻ പഠിച്ചിരുന്ന പനമ്പൊയിൽ ജെ എൽ പി സ്കൂളിലെത്തിച്ചത് പ്രിയപ്പെട്ട ലീഡറെ അവസാനമായി ഒരു നോക്ക് കാണാൻ സഹപാഠികളും അധ്യാപകരും അധ്യാപകരുമെത്തിയപ്പോൾ കണ്ടുനിന്നവർക്ക് സഹിക്കാനായില്ല തങ്ങളുടെ ഇടയിൽ എപ്പോഴും ചുറുചുറുക്കോടെ ഓടി നടന്നിരുന്ന ഐമൻ നിശ്ചലനായി കിടക്കുന്നത് കണ്ടപ്പോൾ ആ സ്കൂൾ മുറ്റം തേങ്ങലിൽ അമർന്നു വിദേശത്തായിരുന്ന പിതാവ് അബ്ദുൽ ഗഫൂർ ഇന്ന് രാവിലെയോടെയാണ് എത്തിയത് സ്കൂളിലെ പൊതുദർശനത്തിനു ശേഷം മൃതദേഹം വീട്ടിലെത്തിക്കുകയും തുടർന്ന് കൂരാട് ജുമാ മസ്ജിദിൽ ഖബറടക്കുകയും ചെയ്തു ഇന്നലെ വൈകുന്നേരമാണ് കുടുംബത്തോടൊപ്പം കുതിരപ്പുഴ കാണാൻ പോയപ്പോൾ അപകടം സംഭവിച്ചത് പുഴയിലിറങ്ങിയ സഹോദരനും മറ്റൊരു കുട്ടിയും അപകടത്തിൽപ്പെട്ടത് കണ്ട് അവരെ രക്ഷിക്കാനായി ഐമൻ പുഴയിലേക്ക് ഇറങ്ങുകയായിരുന്നു എന്നാൽ കുട്ടികളെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ ഐമനും പുഴയിൽ മുങ്ങി താഴ്ന്നു സമീപത്ത് കുളിക്കാനെത്തിയ നാട്ടുകാരാണ് ഉടൻ തന്നെ കുട്ടികളെ വെള്ളത്തിൽ നിന്നും പുറത്തെടുത്തത് തുടർന്ന് വണ്ടൂരിലെ നിംസ് ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയെങ്കിലും ഇന്ന് രാവിലെയോടെ ജീവൻ നഷ്ടമാവുകയായിരുന്നു കുസൃതികളുമായി ഇനി ഐമൻ ഐമൻ ആ ആ സ്കൂൾ സ്കൂൾ കുസൃതികളുമായി ഇനി എങ്കിലും ആ നാലാം ക്ലാസുകാരന്റെ ഓർമ്മകൾ കൂരാട് ഗ്രാമത്തിന്റെ നൊമ്പരമായി എന്നും നിലനിൽക്കും കണ്ണീർ പ്രണാമങ്ങളോടെ ഐമന നാടിന്റെ വിടവാങ്ങൽ